കയ്പമംഗലം ചളിങ്ങാട് ജി.എം.എൽ.പി സ്കൂളിൽ 97-ാം വാർഷികാഘോഷവും പഠനോത്സവ പ്രദർശനവും നടത്തി. E T Tyson MLA ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ 10-97 വർഷം പഴക്കമുള്ള ഈ വിദ്യാലയത്തിൽ ദിനകരൻ മാഷൊക്കെ ആണെങ്കിൽ നന്നായി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന അധ്യാപകരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ജനപ്രതിനിധികളുടെയും PTA-യുടെയും മറ്റെല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് ചേർത്ത് നമുക്ക് അടുത്ത വർഷം ഒരു 100 പേരെങ്കിലും ആക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇത് മാറ്റണമെന്നാണ്. ഒരു 100 പേരെങ്കിലും ആക്കണം. ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാനിപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു നാലാമത്തെ അഞ്ചാമത്തെയോ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുകയാണ് ഇന്ന്. ഈ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ അവിടെ രക്ഷകർത്താക്കൾ ഉള്ള കുട്ടികളുടെ മിക്കവാറും വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നു. 100% ആളുകൾ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ തോന്നൽ. പക്ഷേ ഈ വിദ്യാഭ്യാസ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് മിക്കവാറും എല്ലാവരും വരുന്ന മീറ്റിങ്ങുള്ളതാണ്. മറ്റ് 500 600 കുട്ടികളൊക്കെ പഠിക്കുന്ന വിദ്യാലയത്തിൽ എനിക്ക് തോന്നുന്നു കുട്ടികളായിരുന്നു കൂടുതൽ. കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു, നല്ല റഷായിരുന്നു. രക്ഷകർത്താക്കളുടെ എണ്ണം അത്ര, രക്ഷകർത്താക്കൾ നന്നായി ഉണ്ട്. നമുക്ക് രക്ഷകർത്താക്കളുടെ നല്ല പിന്തുണ ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ ദിനകരൻ മാഷും ടീമും ഷാജഹാനൊക്കെ ഉൾപ്പെടെയുണ്ട് വാർഡ് മെമ്പർ, നല്ല പോലെ നമ്പർ നമുക്ക് കൂട്ടാൻ കഴിയും, കൂട്ടണം. നമുക്കാണെന്നുണ്ടെങ്കിൽ പഴയ പോലെ എല്ലാ സഹായങ്ങളും ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിൽ എല്ലാ ആളുകളും കൂടെയുണ്ട്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു.
ഈ സ്കൂള് 1927-ൽ സ്ഥാപിതമായതാണെന്ന് നമ്മുടെ ഷാജി മെമ്പർ ഇവിടെ പറയുകയുണ്ടായിരുന്നു ഞാനിവിടെ വന്നിരുന്നപ്പോൾ. എന്തായാലും നമുക്കറിയാം, വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളായതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് കാലങ്ങൾ പിന്നോട്ട് പോയ ഒരു സ്കൂളായതുകൊണ്ടും വളരെ നല്ല രീതിയിൽ എല്ലാവരുടെ, നമ്മുടെ മാഷന്മാരുടെ, ടീച്ചേഴ്സിൻ്റെ, അതുപോലെ തന്നെ PTA എല്ലാവരുടെയും നല്ല സംയുക്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നല്ല സ്കൂൾ മുന്നോട്ട് പോകുന്നത്.
സിനിമാ സംവിധായകൻ ഷാജി അസീസ് മുഖ്യാതിഥിയായി.
നമ്മളോരോ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങുമ്പോൾ വിദ്യയേക്കാൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തേക്കാളൊക്കെ ഉപരി ആയിട്ട് നിലനിൽക്കുന്ന വേറെയും ഒരുപാട് ഘടകങ്ങളുള്ളതായിട്ട് തോന്നാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സൗഹൃദം. പ്രത്യേകിച്ച് പഴയകാല സ്കൂളിലൊക്കെ ഒരുമിച്ചുണ്ടാവുകയും അവർ ഓർമ്മകളിലൊക്കെ നിലനിൽക്കുകയും ചെയ്യുന്ന കാലത്ത് സ്കൂൾ ഗ്രൂപ്പുകൾ വരുന്നു. അതിലൂടെ വീണ്ടും സൗഹൃദം, നമുക്ക് എന്നേക്കുമായുള്ള എക്കാലത്തേക്കുമുള്ള സൗഹൃദത്തിൻ്റെ സാധ്യതകൾ കൂടിയാണ് നമ്മുടെ എല്ലാം സ്കൂളുകൾ.
പ്രധാന അധ്യാപകൻ MD Dinakaran, panchayat vice president മണി ഉല്ലാസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ, പഞ്ചായത്ത് അംഗം PA Shah Jahan, മാതൃസംഗമം president Jubeena, SMC chairman TS Najeeb, PS Anuradha, PA Jebi, NA Naseema എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.